ഹലോ ഗൈസ്, ഇന്ന് ഷിഫ മോള് സ്കൂളിലേക്ക് പോവാട്ടോ. ഓള് ആദ്യത്തെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. പ്രവേശനോത്സവത്തിൻ്റെ അന്നത്തെ വീഡിയോ കേട്ടോ, ക്ഷമിക്കണം.
ഇച്ചറിയില്ല, ഇജ്ജ് പൊയ്ക്കോ.
എന്നിട്ട് അവളങ്ങനെ സ്കൂളിലേക്ക് പോകാൻ ഓടിപ്പോവാണ്. അപ്പോൾ അന്ന് അന്ന് ഓളൊപ്പമുള്ള കൂട്ടുകാരനാണ് കേട്ടോ ഇവന്. ഓല് രണ്ടാളും റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക കേട്ടോ. വണ്ടി വരുവോളം വെയിറ്റിങ്ങിലാണ് അവർ രണ്ടാളും ഇങ്ങനെ റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ സ്കൂളിലെത്തി. ഇവരന്തം വിട്ട് ഇങ്ങനെ സ്കൂളിലൊക്കെ നോക്കി പ്രവേശനോത്സവ ബലൂണും ഒക്കെ അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഷിഫമോള് അറിയാം ഞാൻ എവിടെ ഇരിക്കുക എന്നൊക്കെ ചോദിച്ച് അവൾ ഇരിക്കണ ബെഞ്ചൊക്കെ തിരഞ്ഞ് അവളിങ്ങനെ നടക്കുക കേട്ടോ. അതേപോലെ സ്കൂളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് കാണുകയാണ് അവൾ. അപ്പോഴൊക്കെ അവൾ സ്കൂൾ ഇഷ്ടമായോ ചോദിച്ചപ്പോൾ അവൾ സ്കൂൾ ഇഷ്ടമായി എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പിന്നെ അങ്ങനെ അവിടെ മീറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ അവിടെ പുസ്തകം വിതരണം ചെയ്തപ്പോൾ ഷിഫമോൾ ഉദ്ഘാടനം കഴിച്ചിട്ടോ, പുസ്തകത്തിൻ്റെ ഉദ്ഘാടനം ഷിഫമോള് കഴിച്ചിട്ടോ. അങ്ങനെ സ്കൂൾ വിടാറായപ്പോൾ അവളെ ബലൂൺ അവൾ ഞാൻ ഈ ബലൂണ് ചവിട്ടി പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ച് അവൾ അതിൻ്റെ ശ്രമത്തിലാട്ടോ. ബലൂണ് പൊട്ടിക്കാനൊരു ശ്രമം നോക്കുകയാണ്. അവൾ പൊട്ടിച്ചിട്ടൊന്നും പൊട്ടണില്ല.
പെണ്ണെ നാം ഒത്തു നടന്നു വിദ്യാലയ വഴിയോരത്ത്, കൗമാരപ്രായം നമ്മെ തലോടി വിളിച്ചൊരു കാലത്ത്, വിറയാർന്നതരങ്ങൾ മെല്ലെ മൊഴിഞ്ഞൊരു വാക്കുകളും ചേർത്ത്, പ്രണയത്തിൻ പുത്തൻ.